Nilambur നിയമസഭാ മണ്ഡലത്തിൽ എത്ര പെൻഷൻകാരുണ്ട്? എത്ര പേരാണ് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നത്? ഈ ചോദ്യം രണ്ട് മുന്നണികളെയും വല്ലാതെ അലട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തലവേദന യു ഡി എഫിന് തന്നെയാണ്. തലവേദന സൃഷ്ടിച്ചത് കെ സി വേണുഗോപാലും. പെൻഷൻ വാങ്ങുന്നവർ കൈക്കൂലിക്കാരാണ്, അവർ കൈക്കൂലി വാങ്ങുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞത് കെ സി വേണുഗോപാലാണ്. അങ്ങനെ കൈക്കൂലി വാങ്ങിയാണ് എൽ ഡി എഫിന് സി പി എമ്മിന് വോട്ട് ചെയ്യുന്നത് എന്നായിരുന്നു കെ സി വേണുഗോപാൽ പറഞ്ഞത്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. പെൻഷൻ വാങ്ങുന്നവരെല്ലാം കൈക്കൂലി വാങ്ങുകയാണോ? ഈ ചോദ്യമാണ് ഉയർന്നത്. പെൻഷൻ ഒരു അവകാശമാണ് എന്നും അത് ജീവിതകാലം മുഴുവൻ ജോലി ചെയ്തവർക്ക് അവരുടെ സായന്തനത്തിൽ നൽകുന്ന ഒരു തുച്ഛമായ വേതനം അവരുടെ അവകാശമാണ് എന്നും വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ. അതുകൊണ്ട് തന്നെ അതൊരു കൈക്കൂലിയാണ് എന്ന് പറഞ്ഞാൽ അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരും. അത് സ്വാഭാവികമായും കേരളത്തിൽ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുന്ന ഘട്ടത്തിലായതുകൊണ്ട് നിലമ്പൂരിലും അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്യുന്നുണ്ട്. നിലമ്പൂരിൽ ആകെ വോട്ടർമാർ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വോട്ടർമാരാണ്. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് വോട്ടർമാർ. എല്ലാവരും പോൾ ചെയ്യാൻ സാധ്യതയില്ല. ശരാശരി പോളിംഗ് എഴുപതിന് എഴുപത്തി അഞ്ചിനും ഇടയിലാണ് നിലമ്പൂർ മണ്ഡലത്തിൽ. ആകെ വോട്ടർമാരിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി എൺപത്തി ആറ് പുരുഷന്മാരും ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് സ്ത്രീകളുമാണ്. അതോടൊപ്പം തന്നെ ഒൻപത് ട്രാൻസ്ജെൻഡേഴ്സും മുന്നൂറ്റി എഴുപത്തി നാല് എൻ ആർ ഐ വോട്ടുകളുമുണ്ട് നിലമ്പൂർ മണ്ഡലത്തിൽ. അതിൽ എത്ര പെൻഷൻകാരുണ്ട്? ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്. പെൻഷൻകാരുടെ വോട്ടുകൾ ഏതു ഭാഗത്തേക്ക് മറിയും എന്ന ഉത്കണ്ഠ എല്ലാവർക്കുമുണ്ട്, എല്ലാ മുന്നണികൾക്കുമുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ഈ നിലയ്ക്ക് പോയാൽ, പെൻഷൻ വലിയ ചർച്ചയാക്കി മാറ്റിയാൽ സ്വാഭാവികമായും അത് യു ഡി എഫിന് തിരിച്ചടിയാകും, എൽ ഡി എഫിന് അനുകൂലമാകും. കെ സി വേണുഗോപാലിന്റെ വാക്കുകൾ പെൻഷൻ നിർത്തുന്നതിലേക്കാണ് യു ഡി എഫ് ചിന്തിക്കുന്നത് എന്ന്, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പെൻഷൻ തന്നെ നിർത്തുമെന്ന് M V Govindan master, C P I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കേരളത്തിൽ, പ്രത്യേകിച്ച് നിലമ്പൂരിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിൽ ആകെ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേരാണ് നാൽപ്പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേരാണ് പെൻഷൻ വാങ്ങുന്നവർ. നാൽപ്പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേർ. അതിൽ ഏറ്റവും കൂടുതൽ വഴിക്കടവിലാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ ഒരു മാസം നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം പെൻഷൻ തുകയായി ആറ് കോടി എഴുപത് ലക്ഷത്തോളം രൂപയാണ് എത്തുന്നത്. നിലമ്പൂർ മണ്ഡലത്തിൽ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പേർക്ക് പെൻഷൻ നൽകുന്നതിന് വേണ്ടി ആറ് കോടി എഴുപത് ലക്ഷത്തോളം രൂപ ആവശ്യമുണ്ട്. എല്ലാ മാസവും നിലമ്പൂർ മണ്ഡലത്തിൽ ആറ് കോടി എഴുപത് ലക്ഷത്തോളം രൂപ പെൻഷനായി എത്തുന്നുണ്ട് എന്നതാണ് കണക്ക്. അതിൽ ഏറ്റവും കൂടുതൽ തുക വരുന്നത് വഴിക്കടവ് പഞ്ചായത്തിലാണ്, ഒരു കോടി പതിനാല് ലക്ഷം രൂപ, ഒരു കോടി പതിനാല് ലക്ഷം രൂപ. നിലമ്പൂർ നഗരസഭയിൽ തൊണ്ണൂറ്റി എട്ട് ലക്ഷം, എടക്കര അറുപത്തി ഒൻപത് ലക്ഷം, പോത്തുകൊല്ല് അറുപത്തി ഏഴ് ലക്ഷം, മുത്തേടം അമ്പത്തി ഒൻപത് ലക്ഷം, ചുങ്കത്തറ തൊണ്ണൂറ്റി നാല് ലക്ഷം, അമരമ്പലം എൺപത്തി ഏഴ് ലക്ഷം, കരുളായി അമ്പത്തി മൂന്ന് ലക്ഷം. ഇങ്ങനെയാണ് ആ മണ്ഡലത്തിൽ വിവിധ പഞ്ചായത്തുകളിലും നഗരസഭയിലും പെൻഷൻ തുക എത്തുന്നത്. മൊത്തം പെൻഷൻകാർ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന്. സ്വാഭാവികമായും രാവിലെ പെൻഷൻകാരുടെ സംഗമം നടന്നിരുന്നു. എൽ ഡി എഫ് ആണ് സംഗമം വിളിച്ചു ചേർത്തത്. നൂറുകണക്കിന് പെൻഷൻകാരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. സംഗമത്തിൽ പങ്കെടുത്തവർക്ക് ഉത്കണ്ഠയുണ്ട്, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പെൻഷൻ കൃത്യസമയത്ത് ലഭിക്കുമോ എന്ന്. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ പതിനെട്ട് മാസത്തോളം അറുന്നൂറ് രൂപയാണ് അന്ന് നൽകുന്നത്. അത് പതിനെട്ട് മാസത്തോളം കുടിശ്ശികയായത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആറുമാസം കുടിശ്ശികയുണ്ടായിരുന്നു. ആറുമാസം കുടിശ്ശിക വന്ന ഘട്ടത്തിൽ കേരളത്തിൽ വലിയ സമരമുയർന്നു വന്നു. നമ്മുടെ മുന്നിലുണ്ട് മറിയച്ചേട്ടത്തി ചട്ടിയുമായി നടന്നു വന്ന വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ നേടിയ സമരം. അവരിപ്പോൾ ബി ജെ പിയിലാണ്. congress നേതാക്കൾ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകുകയും അവർക്കൊരു വീട് വെച്ച് തന്നെ നൽകിയിരുന്നു കെ പി സി സി. അവസാനം അവർ ബി ജെ പി പാളയത്തിൽ എത്തി എന്നത് മറ്റൊരു കാര്യം. പക്ഷേ വലിയ വാർത്താ പ്രാധാന്യം നേടിയ സമരമായിരുന്നു. പെൻഷൻ മുടങ്ങുന്നത് കേരളത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്യുന്നുണ്ട്. കാരണം ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു മാസം കയ്യിലെത്തുന്നത്. അത് വലിയ തുകയാണ്. സാധാരണക്കാർക്ക് അത് വലിയ ആശ്വാസമാണ്. അത് മുടങ്ങുമ്പോൾ സ്വാഭാവികമായും എല്ലാ മാസവും വരുന്ന പണം മുടങ്ങുമ്പോൾ അവർക്കൊരു വിഷമമുണ്ടാകും, പ്രശ്നമുണ്ടാകും. ആ പ്രശ്നത്തെ വലിയ ചർച്ചയാക്കി മാറ്റാൻ മാധ്യമങ്ങൾ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ആറുമാസത്തെ കുടിശ്ശിക വന്നപ്പോൾ വലിയ ചർച്ചയായി മാറിയത്. ആ പെൻഷൻ തന്നെ നിന്നു പോകുമോ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ എന്ന ചർച്ച വളരെ ശക്തമായി ഉയർത്തിക്കൊണ്ടുവരുവാൻ എൽ ഡി എഫിന് കഴിയുകയും ചെയ്തിട്ടുണ്ട് മണ്ഡലത്തിൽ. അതുകൊണ്ട് വളരെ നിർണായകമാവുകയാണ് നാൽപ്പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് പെൻഷൻകാർ, അവരുടെ വോട്ടുകൾ ഇത്തവണ ആർക്ക് ലഭിക്കും എന്നത്. ഇതിൽ ഭൂരിഭാഗവും ചിലപ്പോൾ എൽ ഡി എഫിന് സാധാരണ വോട്ട് ചെയ്യുന്നവരാകാം, അതല്ലെങ്കിൽ ഭൂരിഭാഗവും ചിലപ്പോൾ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നവരുമാകാം. എന്നിരുന്നാലും വോട്ട് ഷിഫ്റ്റിംഗ് നടക്കുകയാണെങ്കിൽ ഈ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടർമാരിൽ മഹാഭൂരിഭാഗവും എൽ ഡി എഫിനോടൊപ്പം നിൽക്കുകയാണെങ്കിൽ എം സ്വരാജിന് അത് വലിയ നേട്ടമായി മാറും. ഇന്നത്തെ സാഹചര്യത്തിൽ അതിനാണ് സാധ്യത വളരെ വളരെ കൂടുതൽ.